നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഉണ്ടല്ലോ ഒരു ഒറ്റ മീൻ പോലും കിട്ടിയില്ല. അങ്ങനെ ത്രീ ജി ആയിട്ട് ഇനിയിപ്പോൾ ഓണ വീഡിയോ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് അങ്ങനെ ഇരിക്കണേണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതേ കുമ്പാരി വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി റെഡിയായിട്ട് വന്നത്.
എന്താ മാതിരി ഷൂട്ട് ചെയ്യണ്ടേ?
മീൻ കിട്ടില്ല. നമ്മുടെ കയ്യിൽ കുക്ക് ചെയ്യാനായിട്ട് ക്യാമറ മാത്രമേ ഉള്ളൂ.
ശ്ശെ, നമുക്ക് ഓണമൊക്കെ മീൻ വെക്കണ അങ്ങനെ പായസം വെച്ചാലോ നമുക്ക്?
പായസമൊക്കെ ഏ
ആ പായസം വെക്കാൻ മുമ്പ് വാ, റെഡിയാകും.
കുമ്പാരിയാണെങ്കിൽ കിഡിലെ ഷർട്ടൊക്കെ ഇട്ട് ചെത്തി കണ്ടിച്ച് വന്നതാണ്. വീഡിയോ എടുക്കാണ്ട് പോണേ എങ്ങനെ? എൻ്റെ മോനെ, ഇത് കിഡിലെ ഷർട്ടാണല്ലോ, കഥകളിക്കാരൊക്കെ ഉണ്ടല്ലോ. ഇതെവിടെ നിന്ന് കിട്ടി?
ഇത് നമ്മുടെ എരമല്ലൂർ ഔട്ട്ഫിറ്റിൽ നിന്ന് എടുത്താ.
ഔട്ട്ഫിറ്റ് കിട്ടില്ലെന്നാണല്ലേ?
കൊള്ളല്ലേ?
ആ സൂപ്പർ. ഷർട്ട് അങ്ങോട്ട് എനിക്ക് ശരിക്കും അങ്ങോട്ട് പിടിച്ചിട്ടാ. അതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ട നല്ല ഭംഗിയില്ലേ? ഓണത്തിനൊരു കിഡിലം പൊളി പൊളിക്കാൻ പറ്റിയ ഷർട്ട്. എന്നാൽ പിന്നെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മൾ ഒരെണ്ണം എടുത്തേക്കല്ലെന്ന് കരുതി നേരെ കുമ്പാരിനെ കൂട്ടിയിട്ടുണ്ടല്ലോ നേരെ ഔട്ട്ഫിറ്റിലായിട്ട് കേട്ടാ. അരൂര് തുറവൂര് ആകാശപാതയുടെ വർക്ക് നടക്കണോണ്ടേ എന്ത് സാധനം എപ്പോൾ തലയിൽ വീഴുമെന്ന് യാതൊരു ഐഡിയയും ഇല്ല. അങ്ങനെ നേരെ നമ്മൾ ഔട്ട്ഫിറ്റിലെത്തിയിട്ടുണ്ട്. നമ്മ ചേർത്തല അല്ല, നമ്മ എഴുവിൻ്റെ ചേർത്തലക്കാരുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ ഈ സാധനത്തിൻ്റെ പണിയൊന്നും തീർന്നില്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ മച്ചാന്മാരെ സമാധാനത്തിലൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ എരമല്ലൂർ ഔട്ട്ഫിറ്റിലെത്തിയിട്ടുണ്ട്. ഔട്ട്ഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ രണ്ട് നിലകളിലായിട്ട് ജെൻസിന് വേണ്ടിയിട്ട് നല്ല കിഡിലെന്നൊരു ഷോറൂമാണേ. അപ്പം നിങ്ങൾ ഓണത്തിന് ഡ്രസ്സ് എടുത്തിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇതേ നോക്കിയോ, ഓണത്തിന് പൂക്കളം ഇട്ട പോലെ നല്ല കിഡിലൻ ഡ്രസ്സുകൾ ഔട്ട്ഫിറ്റിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ welcome വന്നെടുത്തു.
നമ്മളിതേ ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് കുമ്പാരി? സെറ്റല്ലേ?
കീടു സാധനം, കീടു സാധനം ഉണ്ടാ.
നമ്മൾ ചെമ്മീൻ കിട്ടി. ഇതെന്താ പാണ്ടൊക്കെ ഷർട്ട് മാത്രമേ പ്ലാസ്റ്റിക് കവർ ഇടില്ല, പാണ്ടക്കെട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ പാലം മറിഞ്ഞ് വീഴുവാ, പ്രതീക.
ആ
ഏ നമ്മുടെ ചെമ്മീൻ കിടലും അതിനോടാ. ഷർട്ട് എങ്ങനെയുണ്ട്? ഷർട്ട് കിടിലൻ ഷർട്ടല്ലേ? നമ്മുടെ അവിടെ നിന്ന് എടുത്തിട്ട് തന്നെയാണ്. സെറ്റല്ലേ?
ഓ സൂപ്പർ ഔട്ട്ഫിറ്റിൽ അടിപൊളി.
സൂപ്പർ. എന്നിട്ടുണ്ടല്ലോ ഞങ്ങൾ നേരെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറി കുമ്പാരിയുടെ നിർദ്ദേശാനുസരണമാണ് മേടിച്ചേക്കണത്.
ആ
കുമ്പാരിയാണ് നമ്മുടെ ഷെഫ് കേട്ടോ. അപ്പം ആ സമയത്ത് നമ്മുടെ ക്യാമറയുടെ പുറകിൽ ഒരുത്തൻ ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം മുഖം. വളരെ ഇതും സ്ലോ മോഷനിലാണ്. വളരെ ഇതേണ്ട ഇവൻ ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മുഖം തെളിച്ച് കാണിച്ചു കൊടുത്തേ. നമ്മളവിടെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് സംഗതി മൊത്തം ഇവൻ സ്ലോ മോഷനിൽ ഷൂട്ട് ചെയ്തു മച്ചാന്മാരെ. പിന്നെ തൈരാണ് കംപ്ലീറ്റ് സ്ലോ മോഷനിലായിരുന്നു. തൈര് വിത്തൗട്ട് ഓഡിയോ ഓഡിയോ അതൊക്കെ ഈ സൈഡിലുണ്ടാവും. അപ്പം പിന്നെ പാല് മേടിച്ചിട്ടുണ്ടല്ലേ?
പാല് രണ്ടെണ്ണം.
ആ പാല് മേടിച്ചിട്ടുണ്ട്.
ആ ആ അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം ആരാ അടുത്തെന്ന്.
പാലാണെന്ന് പറഞ്ഞ് കുമ്പാരി എടുത്തത് ആദ്യമേ തൈര്. അത് വെച്ച് അങ്ങനെ അത് വെച്ച് ഇല്ല, അതില്ലല്ല, അത് വീഡിയോയിലില്ലല്ല. ഞാനേ ആദ്യമായിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടെടുക്കുമായിരുന്നാലും ഞാൻ അങ്ങനെ കാര്യമായിട്ട് മുണ്ടെടുക്കാത്ത ആളാണ്. എന്നാലും ഇങ്ങോട്ട് ഇങ്ങനെ അഴിച്ചിട്ടിരിക്കാം, സീനായിരിക്കും.
അല്ലെങ്കിൽ അപകടം.
അതെ, അപ്പം അപ്പം ഉണ്ടല്ലേ നമ്മൾ ഇന്ന് അയ്യോ അറിഞ്ഞും കെട്ടി താഴെ വീണേനെ. നമ്മളുണ്ടല്ലേ ഇന്ന് നമ്മൾ ഈ കാട്ടിൽ വെച്ചാണ് നമ്മുടെ പായസം ഉണ്ടാക്കാൻ പോണത്. എന്ത് പായസം മുമ്പേ ഉണ്ടാക്കാൻ പോണത്?
പൈനാപ്പിൾ പായസം.
ആ പൈനാപ്പിൾ പായസം. സീനാണ് സംഗതി. പക്ഷേ പൈനാപ്പിൾ പായസം എന്ന് പറഞ്ഞാൽ സംഗതി സിമ്പിളാണ്.
പൈനാപ്പിൾ എവിടെ?
ഉണ്ട് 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 അവിടെ വെച്ചിട്ടുണ്ട്.
അയ്യോ അതെടുത്തില്ലേ നമ്മൾ അവിടെ ഉണ്ട്.
ആ
പക്ഷെ ആരെങ്കിലും അകലെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഓണത്തിന് മുമ്പ് കാട്ടിലിരുന്ന് വാറ്റണേണ.
വാട്ടനൊന്നും സാധനമല്ല. ഓക്കെ, ഇത്തിരി ശർക്കര.
അല്ല
ശർക്കര നല്ലതല്ലേ? അത് ഭയങ്കര നല്ല സാധനം.
കുമ്പാരി, കുമ്പാരി സ്റ്റൗ ഒക്കെ എടുത്ത് കുമ്പാരി.
ആ അതെ, ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം.
കുമ്പാരിക്ക് കുമ്പാരിക്ക് മുട്ടെടുത്തിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിലെ കുമ്പാരിക്ക്.
മുമ്പാരി ഇത് ചൈനക്കാരുടെ കത്തിയാണല്ലോ. മുമ്പാരി ചൈനക്കാരുടെ കത്തിയാണല്ലോ.
ചൈനക്കാരുടെ എൻ്റെ
ചൈനക്കാരുടെ എന്റെ സ്വന്തമാണ്.
ഞാൻ പൈസ കൊടുത്ത്
ഇന്ന് ശരിക്കും നമ്മളുണ്ടല്ലോ, ഇന്ന് നമ്മൾ സത്യമായിട്ട് നമ്മളിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് നമ്മൾ വലിയ കാളാഞ്ചിയ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉദ്ദേശിച്ചത്.
ഓണക്കളാഞ്ചി
ഓണത്തിന് വേണ്ടി കാളാഞ്ചി നോൺ വെജ് സദ്യയായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ തുടക്കം രാവിലെ തന്നെ പണിയൊക്കെ പാളി നമ്മുടെ. പിന്നെ കുമ്പാരി വന്നിട്ട് നേരെ പറഞ്ഞ് നമുക്കിന്ന് പായസം ഒരു കിടിലം പായസം വെച്ചേക്കാന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് ഞങ്ങൾ അഭിനയിച്ചാണ്. പക്ഷേ എന്നാലും കുമ്പാരി ഇന്ന് ഭയങ്കര പോസിറ്റീവ് വൈബിൽ വന്നപ്പോൾ പിന്നെ ഓർത്ത് എന്നാൽ പിന്നെ വീഡിയോ അങ്ങോട്ട് എടുത്തേ പറ്റൂ, പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇനി ഓണത്തിന് വീഡിയോ എടുക്കാൻ പറ്റില്ല, നാളെയൊക്കെ നമ്മൾ വേറെ പരിപാടിയിലാണ്.
എനിക്ക് അത് തന്നെ ആക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണത്തിന് ഇനി രണ്ട് ദിവസം കൂടി ഉണ്ട്. നമുക്ക്
ആദ്യം ആദ്യം ഇതാണോ പൈനാപ്പിളാണോ ഉപയോഗിക്കേണ്ടത്?
പൈനാപ്പിൾ കഴിക്കാൻ സ്റ്റൗ എടുത്ത് കത്തിക്കേ. അല്ല പിന്നെ
പൈനാപ്പിൾ കറിയാണോടാ?
ഇതേ ആദ്യമേ തന്നെ നമ്മൾ ഈ സാധനം ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇടും കേട്ടോ. ഈ പായസത്തിൻ്റെ ഉത്തരവാദിത്തം മൊത്തം കുമ്പാരിയുടെ കയ്യിലാണ്, നമുക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല.
ഒരു കാര്യം ചോദിച്ചിട്ട് നമ്മുടെ മറ്റേ സാധനം ഇടണം ആദ്യം, കത്തിക്കണ പാലിടടാ.
ആ ഏ സാധനം ആ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടും, ആവശ്യമില്ലാത്ത
അല്ല,
എനിക്ക് ആവശ്യമുള്ള
സാധനങ്ങൾ കളഞ്ഞു.
ആദ്യം പൈനാപ്പിളാണോ ഒഴിക്കേണ്ടത്, പാലിടണോ ഒഴിക്കണം?
ആ ആദ്യം പൈനാപ്പിൾ, പൈനാപ്പിൾ വേഗം ഉണ്ട് അതിനകത്ത് കിടന്നിട്ട്.
ആ
സംഗതി നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല ജ്യൂസാണ്, പതുക്കെ അരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഇത് ആ സ്റ്റൗവിന് ലൈറ്റർ വേണ്ട
ലൈറ്റർ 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 ഉണ്ടോ മുമ്പാരി? വേണ്ടല്ലേ?
വേണ്ട, അത് ഇതൊക്കെ തുറന്ന് വെക്കുക, അല്ലെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ?
ഞാൻ വെച്ചു.
കല കലമല്ലേ വെക്കണ്ട? കല
കലവല്ലല്ലോ വെക്കേണ്ടത്, ചട്ടി വെച്ച് നമുക്കിതിനെ എന്താക്കാം. പൈനാപ്പിൾ ഏ ഇച്ചിരി ഇച്ചിരി പൈനാപ്പിൾ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം.
എടാ ഇപ്പഴേ കത്തിക്കണോ? പിന്നെ സ്റ്റൗ ഇപ്പഴേ കത്തി വെക്കണം. വെറുതെ
ഏ പൈനാപ്പിൾ ഒന്ന് എന്താകട്ടാ,
എടാ പൈനാപ്പിൾ വെള്ളം ഒഴിക്ക,
ഇച്ചിരി വെള്ളം ഒഴിച്ചോ?
വെള്ളമൊന്നും വേണ്ട, അതിന് തന്നെ വെള്ളമുണ്ട് ഒരുപാട്.
അല്ലടാ അതെ,
ഇടാണ്ടോ അതിന്?
അടിക്കൂടി കൂടാ.
ഇച്ചിരി വെള്ളം അടിക്കൂടി, ഇച്ചിരി വെള്ളം ഒഴിച്ചോ.
അത് ലേശം വെള്ളം
വല്ല അറിഞ്ഞിട്ടാണ് ഈ പറയണത് ലേശം വെള്ളം മതി എന്നൊക്കെ.
വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്പൂതിരിമാര് പറഞ്ഞ പോലെയാണ് ഇവന്റെ.
മറ്റേ പറയല്ലേ ചേട്ടാ, കൈ കളയരുത് കേട്ടാ, പാലിന് വരെ ചോര. അതിന് ഇനി വേണം രണ്ടെണ്ണം ഒഴിക്കണം.
ഇത് പോരാ, ഇതെന്തെന്നാ ഒരു കവറ് നോക്കിയാല.
ഒഴിച്ചോടാ ഒഴിച്ചോടാ, രണ്ടെണ്ണം രണ്ടെണ്ണം വേണം, ഇത് പറ്റിപ്പോയി.
നേരെ നമ്മൾ പാല് പൊട്ടിച്ചിട്ട് നേരെ അടപ്പിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഏ മൂടിയുണ്ട് അതിന്.
അതിനെ മൂടി ഇത്തിരി ഹീറ്റ് ആവണ്ട.
അല്ല, ആ ചൂട് വെള്ളം വേണേ ഒഴിച്ചു,
കുറച്ച് വെള്ളം
ഇനി വെള്ളം ഒഴിക്കണം.
ഇല്ലെങ്കിൽ
ഏ ഹാ ചൂട് കൂടെ കരിക്ക് കരിക്ക് കരിക്കും വെള്ളം കരിക്കും വെള്ളം ഒഴിക്കും കിട്ടുന്നുണ്ട്.
തേങ്ങയിലില്ല, തേങ്ങ കിടക്കണല്ലേ, നമ്മൾ ഈ ചവച്ച് പിഴിയുമല്ലോ. കരിക്കണ്ട അവിടെ. അയ്യോ സൂപ്പർ ഐഡിയ ഉണ്ട്. അത് ഓർത്തപ്പോഴാണ് എനിക്കൊരു ഭാവന മനസ്സിൽ വന്നത്.
കരിക്ക്
പറ അതിന്
ഏ
കരിക്കോഴി
ആ ഭാവന പറ.
ഭാവന എന്ന് പറയുന്നത് നമ്മൾ ഈ പായസം സെറ്റായി കഴിയുമ്പോണ്ടല്ല, നമ്മൾ തെങ്ങിൽ കയറി കരിക്ക് പറിച്ചിട്ട് ആ കരിക്കിൻ്റെ അകത്ത് പായസം നിറക്കും, കുടിക്കും.
കരിക്ക് പായസം നിറച്ചിട്ട് അത് കൊള്ളാം.
ആ പറമ്പിൽ ഇഷ്ടംപോലെ കരിക്കുണ്ട്, അത് സൂപ്പറാണ്.
അവിടെ നിർത്താം.
എന്താണെന്നറിയാമല്ലോ, എനിക്ക് ഈ അടുത്ത കാലത്ത് ഭയങ്കര ഭാവന.
കണ്ടവന്റെ പറമ്പിൽ പോയി കരിക്കാണെങ്കിൽ നല്ല ഭാവനയാണ് ഇതിന്. ഇത് സ്വന്തം പറമ്പിലുണ്ടേ രാജടാ.
ഇതേടക്കണ്ട കരിക്ക്
എടോ പരിക്ക നീ അങ്ങനെ കണ്ടോ ഭരിക്കുന്നത്.
കരി കരി
എടാ ഇവന്റെ വീട്ടില് ഉണ്ടേ.
അലച്ച് കൂട്ടിച്ചത്. ആ
എൻ്റെ വീട്ടിൽ ആകപ്പാടെ ഒരു തെങ്ങ ഉണ്ടായിരുന്നില്ല കൈസ്. അപ്പം ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഈ അല്ല ഇത്തിരി എടുത്ത് വീഡിയോ, എൻ്റെ വീട്ടിൽ ഒരു തെങ്ങ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ കഴിഞ്ഞ തെങ്ങ് തേങ്ങക്ക് വില കൂടിയ സമയത്ത് ഞാൻ ഓഫ് ഇനി രക്ഷപ്പെടല്ല എന്നും പറഞ്ഞിട്ട് ഞാൻ ആ തെങ്ങായിട്ട് ഒരു തെങ്ങുണ്ടല്ലോ അതിൽ തേങ്ങ ഇഷ്ടം പോലെ കിടക്കണ ഞാൻ കണ്ടതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുറകിലായിട്ട് അന്ന് തന്നെ ആ തെങ്ങായിട്ട് നോക്കണത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അത് ചെല്ലി കുത്തി തലയും കുത്തി കിടക്കാൻ. അപ്പം ഇത് ഇനി നമ്മൾ പൈനാപ്പിൾ ഇടണേ. ഇപ്പം നിങ്ങളോർക്ക് ഇത് ഭയങ്കര എന്തോ വലിയ ഗുണം ഉണ്ടാക്കാൻ പോണേന്ന്. ഇതൊന്നുമില്ല, ഈ പൈനാപ്പിൾ ഇടൽ മാത്രമല്ല ഇതിനകത്തോട്ട്.
ഇന്ന് നമ്മുടെ മിക്സ്ഡ്
ആ അതും ഇട്ടേക്കാലേ ഇപ്പം തന്നെ.
അതിപ്പോ തന്നെ പൈനാപ്പിളിന്റെ കൊടുക്കത്ത മതി.
പൈനാപ്പിളിന് മധുരമൊന്നുമില്ല. ഇളക്കട്ടെ എനിക്ക്
അത് ഗ്യാസ് ഇച്ചിരി കൂട്ട് ഇളക്കട്ടെ.
ഗ്യാസ് കൂട്ടാം. ഏ ക്യാമറ എടുക്കാൻ വന്നവൻ പുറകിൽ നിന്ന് ക്യാമറ എടുത്താൽ മതി കേട്ടാ.
ആ വൻ വന്ന് കുക്കിംഗ് ആയ വലിയ
ആ അവൻ വന്നിട്ട് നിന്റെ ക്യാമറ എടുപ്പ് ഞങ്ങൾ കണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്.
നിന്റെ പണി മര്യാദക്ക് ചെയ്തെങ്കിലും കുഴപ്പമുണ്ടാ?
പിരിഞ്ഞ പാല് പിരിഞ്ഞ് തൈരായി.
എന്തോ ഭയത്തിന് ഞാൻ രണ്ട് ബോണ്ട കഴിച്ചു.
ഇത് ഇതിനാണ് അവന്റെ തൈര് മേടിക്കണത്.
അല്ല ഇത് നമ്മ ഭയങ്കര സംഭവം ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നമ്മ അഡ്വാൻസ് ആയിട്ട് കാര്യം പറഞ്ഞില്ലേ, ആ പൈനാപ്പിൾ മുഴുവൻ തീർത്താ.
ആ
എന്ത് സുഖമാണെന്ന് നോക്കിയാൽ നമുക്ക് എന്ത് സിമ്പിളാണ്. പാല് തിളപ്പിക്കുക.
നമുക്കല്ല സിമ്പിൾ, ഇവിടുത്തെ മീനൊക്കെ സിമ്പിളാ, തീറ്റൊക്കെ ക്ഷാമമില്ല. എന്നല്ലേ കഴിച്ചടാ, ഉണ്ടാക്കണ സാധനം ഫ്ലോപ്പ് ആകുമ്പോൾ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഇതിന് എത്രയായിരുന്നു വില?
അതെ അതെ, ഇപ്പഴത്തെ കടയിൽ പാല്.
എടുത്ത് തൊണ്ണൂറ് അറുപത് രൂപയായിരുന്നു. അറു തൊണ്ണൂറ്റഞ്ചിന് അറുപത് രൂപ അറുപത് രൂപ പോയി.
ഭാഗ്യം അത് ലാഭമായി പോയി. അറുപതല്ലല്ലോ, രണ്ട് പാല് പോയില്ലേ.
ആ രണ്ട് പാല് പോയി.
രാവിലെ ഒന്ന് ത്രീ ജി ആയിട്ടിരുന്നപ്പോഴാണ് കുമ്പാരി.
എന്തായാലും എന്തായാലും മിൽക്ക് മേഡ് ഇടാൻ ഭാഗ്യം.
ഞാൻ പറഞ്ഞ ഇതിന് രാജ്യത്തിന് പുറം മുഴുവൻ പറഞ്ഞ ദൈവമേ ഭാഗ്യത്തിന്. അത് ഞാൻ പിടിച്ചിരിക്കും. കാരണം എന്താ പറയാ, കശുവണ്ടി പരിപ്പുണ്ട്, പിന്നെ ക്രിസ്മസ് ഉണ്ട്, രണ്ടും കൂടി ആയിട്ട് അടിക്കാം നമുക്ക്, കുഴപ്പമില്ല.
ഉണ്ട്. ആ ക്രിസ്മസ് ഉണ്ട്.
ചെല്ലി ഇല്ല
ശേ അങ്ങനെ ആദ്യത്തെ ഇന്ന് എന്താ ഇന്ന് ആരെയാണ് കാണിക്കണ്ടേന്ന് അറിയാൻ പാടില്ലല്ലേ.
രാജടാ
ദേ സാധനം മേടിച്ചിട്ടുണ്ട്. പഴം പഴം
എന്റെ പൊന്നെ കുമാരി, നീ അതും കൂടി പിരിയാലും വേറെ
പാലും പഴവും അതെവിടെ ഇടാനാ?
പായസം പഴം പായസം.
വേണ്ട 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 വേണ്ട.
ഇളക്കി പതിനഞ്ച് മിനിറ്റ്.
ഞാൻ നേരത്തെ ഇളക്കിയില്ല, അതാ വിരിഞ്ഞു പോയത്.
അതൊരാഴ്ച ഇളക്കണ്ടല്ലോ അല്ലേ? എടാ
തിളക്കട്ടെ തിളക്കട്ടെ.
ഇവനെന്ത് ഇളക്കാൻ സമ്മതിക്കില്ലല്ലേ ഇവൻ.
ആവശ്യത്തിന് കൊടുക്കുമ്പോ ഇളക്കട്ടോ. ഇത് എന്താണ്
എടാ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഇളക്കട്ടെ.
കുമ്പാരി പറഞ്ഞതുപോലെ ഉണ്ടാക്കും.
നെയ്യ് ശരിയാക്കി
ഉം,
ടൈമർ സെറ്റ് ചെയ്യും കുമ്പാരി, പതിനഞ്ച് മിനിറ്റ്.
സമയം നോക്കിയോ?
വേണ്ട തീരെയല്ലോ.
എന്താ പോവല്ല.
അത് അത്ര അങ്ങനെ കിട്ടുള്ളൂ. തിരിച്ചു വെച്ചാൽ നീ പോവും. ചൂടടിക്കുമ്പോൾ പിന്നെയും വരും. മതി മതി.
ഏ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി കഴിഞ്ഞേട്ടാ. ഇങ്ങനെ അപ്പം ഇനി ഇതിങ്ങോട്ട് ചൊരിഞ്ഞിട്ടാൽ മതി. നെയ്യും കൂട്ടി അങ്ങോട്ട് ചൊരിഞ്ഞ് അങ്ങോട്ട് ഇട്ടാണ്ടല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല പായസത്തിന്. ഇപ്പം പേടിയാണ് ഓരോ സാധനം ഇതിനകത്ത് ഒഴിക്കുമ്പോൾ. അയ്യോ കൈകൊള്ളനേ.
എന്തായാലും ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്.
അതിന്റെ കളർ അതാണ്.
ആണോ?
എടാ പിന്നെ മിൽക്ക് മെയ്ഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ കളറല്ലാണ്ട് പിന്നെ വേറെ ഓടാ.
മിൽക്ക് മെയ്ഡിന് വെള്ള കളറല്ലേ? മിൽക്ക് മെയ്ഡിന് എന്ത് കളറാണോ?
എടാ ഇത് ഈ പാലട മിക്സിന് ഈ കളറാണ്.
ആ പാലട മിക്സ് കളർ.
അത്
എടാ എടാ ഈ കവറിൽ ഫോട്ടോ ആ കളർ അതെ
ആണോ? പണിക്ക് ആ ഓക്കെ, Brownish colour.
കണ്ട, കറക്റ്റ് കളർ കണ്ട. ആ അതാണ് കറക്റ്റ് കളർ.
അപ്പോൾ കറക്റ്റ് കളറല്ല നമുക്ക് കിട്ടിയേക്കണത്.
ഏ കറക്റ്റ് കളർ.
Cheers. Happy Onam,
റോഷൻ്റെ ഒരെണ്ണം അവിടെ വെച്ച് ഇട്ടിട്ടുണ്ടടാ.
ഹാപ്പിയാണ്.
happy Onam റോഷൻ്റെ.
എവിടെ റോഷനോ റോഷനോടോ അതിനെ ഇത്രയും സാധനം ഇട്ടിട്ട് ഇതാ കമ്പനി ഇറക്കാൻ ടേസ്റ്റ് ആണല്ലേ പിന്നെ
അല്ല പായസം ഈ ഈ പായസം നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടെ. ഇതെന്താ ആദ്യം ഇതുണ്ടാക്കിയാൽ മതി. പക്ഷേ നമ്മുടെ പൈനാപ്പിൾ പായസത്തിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ മെയിനായിട്ട് തന്നെ കഴിക്കണം.
മീനോട് ചോദിക്കണം, അവനോട് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
ഇതെന്തായാലും കൊള്ളാം. നമുക്ക് ആദ്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ വെള്ളത്തിൽ മീൻ കൊടുത്തതെന്ന് വെച്ചാൽ ആ ഫുഡ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോർക്കും നമ്മൾ വേസ്റ്റ് എടുത്ത് വെള്ളത്തിലിട്ടതാണെന്ന്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ കണ്ട ഇത് ഇതൊക്കെ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ കിടക്കണ ഗ്ലാസ്, ഈ പ്ലാസ്റ്റിക്, ഈ പറയണ സാധനങ്ങളൊക്കെയാണ് ആ ഇതൊക്കെ ഇതൊക്കെയാണ് വേസ്റ്റ് എന്ന് പറയുന്ന സാധനം.
പ്ലാസ്റ്റിക് പിന്നെ ഈ രാജ്യം
അതല്ലാണ്ട് നമ്മുടെ ഫുഡ് വേസ്റ്റൊക്കെ വളരെ കുറച്ച് സാധനമല്ലേ ഉള്ളൂ. അത് മീനുകൾ, അത് മീനുകൾക്കുള്ള തീറ്റ തന്നെയാണ് കേട്ടോ.
അതല്ല തിന്നോമാർ
അത് അത് നിങ്ങൾ മീനുകൾ എന്ന് വെച്ചാൽ ഒരു ലോഡ് കൊണ്ട് സാധനം ഇടണമല്ല, കുറച്ച് സാധനങ്ങൾ കൊടു ഇട്ട് കഴിഞ്ഞാൽ അതെന്തായാലും അതും വേണ്ട തിന്നാനുള്ള മീനുകൾ ഇവിടെ ഉണ്ട്.
സ്പെഷ്യൽ ഡിഷാണ്.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ടാൽ ചിലപ്പോൾ ആളുകൾ അത് നെഗറ്റീവായിട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇപ്പോഴേ പറഞ്ഞത്. പിന്നെ എന്തായാലും അത് പറഞ്ഞില്ല. ഹാപ്പി ഓണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഓണം തീർത്തിട്ടില്ലല്ലോ, ഞങ്ങൾ എടുക്കാൻ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും ഓണം കഴിഞ്ഞിട്ടാണെങ്കിൽ.
ഉണ ഉണം കഴിയുമ്പോൾ തറ
എന്തൊരു മധുരം പണ്ടാരത്തിന് എൻ്റെ തല കറങ്ങിപ്പോയ സാധനം കഴിഞ്ഞിട്ട്.
ശരിക്കും ഈ മിൽക്ക് മെയ്ഡിന്റെ മധുരോട് അത്ര ഈ രാഴ്ചനാണ് ഇടുത്തിടുത്തിട്ട് എടുത്തെന്ന് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലേ മിൽക്ക് മെയ്ഡ് വേണ്ട, നീ നീയല്ലേ പറഞ്ഞ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കും മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഞാനല്ലേ കുറക്കാൻ പറഞ്ഞത്, അധികം ഇടില്ലെന്ന് പറഞ്ഞത്. ഈ രാഴ്ചനെ പറഞ്ഞ അങ്ങോട്ട് കമ്മത്തിക്കോ കുടിച്ചു തീർക്ക
ഏ തൻ്റെ പൈസ കുടിച്ച് തീർത്തേ.
എൻ്റെ പൈസ ഞാൻ എൻ്റെ പൈസ ഞാൻ കുടിച്ച് കുടിച്ച് കുടിച്ച്
രാഴ്ച.
കുടിച്ച
അത് പിന്നെ റോഷൻ ഇടാം.
എൻ്റെ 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 എൻ്റെ.
റോഷൻ്റെ ആണോ?